അതിന് നമ്മൾ വലിച്ച് മേലെ കയറ്റി വെച്ചിട്ടുണ്ട് ആ കിണറ്റിലെന്ന്. വലിച്ചു വാരി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി ഫ്രഷാക്കി എടുക്കണം. ചെളിയും പിടിച്ച് തുരുമ്പും പിടിച്ച് മൊത്തത്തിൽ ക്ലാവ് പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ചെമ്പിട്ട്. ഇനി ഇത് മൊത്തം കഴുകി ഇറക്കി കളഞ്ഞിട്ട് നമ്മൾ ഈ കിണറ്റിലോട്ട് ഇറക്കിയിട്ട് നമ്മൾ കിണറങ്ങായി സാഹസ്യമായി എന്ന് ഉറച്ച് തള്ളുന്നതായിരിക്കും.
കുട്ടപ്പാ.
അല്ല, നമുക്കത് പിന്നെ ആദ്യം കഴുകാം. ഇത് എവിടെ നിന്നാണ്? അത് വേറെ ഇത് വേറെ. വേണ്ട, അതൊക്കെ മതി. ചെമ്പിട്ട് പിടിച്ച പുല്ലെല്ലാം കൂടി നമ്മൾ ആദ്യം കഴുകി ഒന്ന് ഫ്രഷ് ആക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കിണറ്റിരുന്ന മോട്ടറൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്യണം. ഈ കത്തി ഉണ്ടായിരുന്ന അതും കൂടെ ആയിട്ട് തന്നെ ഇപ്പം ഇങ്ങനെ ഇരുന്നാൽ മതി. അങ്ങനെ നമ്മൾ കൈ ഫ്രഷാക്കി എടുത്തുകൊണ്ട് നമ്മൾ കിണറ്റിലോട്ട് വിക്ഷേപിക്കാൻ പോവുകയാണ്. ഛേ, എടുത്തിറക്കാൻ പോവുകയാണ്. നമ്മളെല്ലാമൊക്കെ സംഭവിക്കും. അതിൽ പിടിച്ചോളണമേ, വയറ് വരുന്നുണ്ടല്ലോ. മറ്റേ മറ്റേ അങ്ങനെ തന്നെ അങ്ങനെ എല്ലാം കെട്ടി സെറ്റായി കൊണ്ട് മോട്ടർ ഓണാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓണാവുമോ നോക്കട്ടില്ല, ഇന്ന് വീണ്ടും വലിച്ച് കയറ്റാം.
പോയോളൂ, പോയോളൂ. തീ പിടിക്കും.
പോക്കറ്റ് വെടിയ മറ്റാൻ തീരാൻ നോക്കിക്കോ.
ഇന്നത്തെ കാര്യം കിടന്ന് കത്തട്ടെ.
ഇവിടെ ഓണാകുമ്പോൾ നോക്കട്ടെ.
ഇനി എടുക്കണ്ട ശല്യം.
ആയാ ഓണൊന്നായില്ല, ഓണാകുമ്പോൾ കേൾക്കാം. കണ്ട, നമ്മൾ ഇത്രയും ദൂരത്തിൽ കെട്ടി ഇറക്കി ഇട്ടിട്ടുണ്ട്. ഓണാക്കാൻ പറഞ്ഞിട്ടാണെങ്കിൽ അവിടെ ഒരു അനക്കവുമില്ല. ഓ ആയി ആയി വന്ന വന്നേ. ഇപ്പോൾ വെള്ളം അടിക്കണമെങ്കിൽ ഓണാക്കി ഇടും, ഇല്ലെങ്കിൽ ഓഫാക്കണമെങ്കിൽ ഓഫാക്ക്. മോട്ടറിന് കുഴപ്പമില്ല, സെറ്റ്. അങ്ങനെ വെള്ളം വെള്ളങ്ങൾ അല്ല, ഇപ്പം വെള്ളം എടുക്കണമെങ്കിൽ ഓണാക്കാം, ഇല്ലെങ്കിൽ ഓഫാക്കാം. ഓണാവും. ഓ ഓ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ കണ്ടെത്തിയിരിക്കുകയാണ്. കണ്ടാ അവിടെ കൂടി ഇവിടെ പൈപ്പ് പൊട്ടി കിടക്കണം. വാ, അവിടെ വേറെ ഒന്നുമില്ലല്ലോ, എല്ലാം സെറ്റാക്കി. ഒന്ന് നോക്കി, അത് കാണിക്കാൻ വന്നപ്പോൾ ഓഫാക്കി. ഇവിടെ പൊട്ടിപ്പോയി. വല്ല കാര്യം ഉണ്ടായിരുന്ന ഒരു കാര്യമില്ലാതെ അതിനെ പോയി വലിച്ചിളക്കി. ഏ ഇവിടെ പൊട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ വെള്ളം ഞങ്ങൾക്ക് ചെല്ലുവന്നത്. ഏ എന്നെ എന്തിനു കൊള്ളായിരുന്നു. എടുത്തോണ്ടോ ഞാൻ അവിടെ പോയിട്ട് എന്താന്ന് വെച്ചാ കഷ്ടപ്പെട്ട് വെള്ളം മൊത്തം പൈപ്പ് മൊത്തം വലിച്ചാലിട്ടും കൊണ്ട് എല്ലാം നമ്മൾ സെറ്റാക്കി കിട്ടിയപ്പോൾ ഇവിടെ കൂടി വെള്ളം മൊത്തം കളഞ്ഞുകൊണ്ടിരിക്കുന്നേ. വെള്ളവും വെള്ളപ്പൊക്കവും. ഏ നോക്കട്ടെ. അല്ല എരുമാന്ത പൈപ്പ് മൊത്തം പൊട്ടിക്കീറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏ ഏ വാവ്, എന്തൊരു പോക്ക വെള്ളപ്പൊക്കം. ഷവറ്. അങ്ങനെ പൈപ്പ് പൊട്ടി വെള്ളം കളയുന്നത് കളഞ്ഞ് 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 നമ്മൾ ഇന്നെ അവിടെ തന്നെ കെട്ടി പൊതിയാൻ പോവുകയാണ്. ഇതിൽ നിൽക്കൊന്നുമില്ല, എന്നാലും ശ്രമങ്ങളാണല്ലോ. അല്ല ശ്രമങ്ങൾ മൊത്തം ഒന്ന് പാളിച്ചകളായിരിക്കും. മറ്റേ ബഡ്ഡി ചെയ്യുന്ന ടൈപ്പായിരുന്നു കവർ, പടപടായിരുന്നേനെ സോഫ്റ്റായി. ഇപ്പം ഇങ്ങനെ കെട്ടിയാലൊന്നും നിൽക്കാനൊന്നും പോനില്ല. വെള്ളം മൊത്തം ഇതിൽ നിന്നില്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നെങ്കിലും ജോയിൻറ്റ് പൈപ്പ് തപ്പേണ്ടിരിക്കുന്നു. പിന്നല്ല അങ്ങനെ നമ്മൾ കവർ വെച്ച് വക്കി വെച്ച് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഓണാക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഓണാക്കി നോക്കട്ടെ. നിൽക്കുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും ഓ ഓണാക്കി നോക്ക്. കറണ്ടില്ല. ആ ഒന്ന് വെള്ളം വരുന്നുണ്ട്. ഇവിടെ നിൽക്കോ ഇല്ലയോ എന്ന് ഉള്ള കാര്യം ഇപ്പം അറിയാം. ഇവിടെ കൂടെയൊക്കെ പൊട്ടിപ്പോകുന്നു ചാടുന്നു.
വെള്ളം മേലെ പോയി.
രണ്ട് കോഴീൻ്റെ മക്കളതാ പോണു. എന്നെങ്കിലും ഞാൻ ഇതിൽ തല്ലിക്കൊല്ലുന്നു. നോക്കിക്കോ, കോഴിയാണ് പോലും കോഴി. അതവിടെ എന്തിനുണ്ട്? ആ ഓ, അതിൻ്റെ അകത്ത് അയർലറ്റൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ല.
വെള്ളം നിറയെ.
അങ്ങനെ നമ്മൾ വെള്ളമെല്ലാം ഇട്ട് നിറച്ച് ഈ കുളവും ആ കുളവും ആ കുളവും ഇതും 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 ഈ കുളവും കൂടി നമ്മൾ വെള്ളമെടുത്ത് അങ്ങ് നിറച്ചിരിക്കുകയാണ്.